ഡ്രസ്സൊക്കെ ഇട്ട ശേഷം റിയ കണ്ണാടിയുടെ മുൻപിലേക്ക് ചെന്ന് നിന്നു. വല്ലാത്തൊരു സന്തോഷം ഉണ്ടായിരുന്നു അവളുടെ മുഖത്ത്. തൻ്റെ ആഗ്രഹം നിറവേറിയ സന്തോഷം. പെട്ടെന്നാണ് അവളുടെ ഫോൺ റിങ് ചെയ്തത്. നോക്കിയപ്പോൾ പപ്പയാണ്. അവൾ സന്തോഷത്തോടെ വീഡിയോ കോൾ ഓൺ ചെയ്തു. അപ്പയുടെ ചുന്ദരിയെ, എടുത്തു പാടെ അയാൾ വിളിച്ചു. അപ്പേ, how are you? അവൾ തിരികെ അയാളോട് ചോദിച്ചു. Yeah, we are fine Riyu. നിനക്ക് അവിടെ എങ്ങനെയുണ്ട്? തിരികെ ബാംഗ്ലൂർക്ക് പോകാനുള്ള ഉദ്ദേശമൊന്നും ഇല്ലേ മോൾക്ക്? അയാൾ പുഞ്ചിരിയോടെ അവളെ നോക്കി ചോദിച്ചു. ഞാൻ നെക്സ്റ്റ് വീക്ക് കഴിഞ്ഞ് പോകും അപ്പേ. എന്തായി നാട്ടിലേക്ക് വരുന്ന കാര്യം? എൻ്റെ ബർത്ത്ഡേക്കെങ്കിലും നാട്ടിലേക്ക് വരുമോ? അവൾ തിരികെ അയാളോട് ചോദിച്ചു. ആ, നിന്റെ മമ്മി അത് തന്നെയാ ഇപ്പോൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്, ബർത്ത്ഡേക്കെങ്കിലും മോളെ കാണണമെന്ന്. നിന്നോട് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞാൽ നീ കേൾക്കില്ലല്ലോ. ബാംഗ്ലൂർ അല്ലേ നിന്റെ ഇഷ്ടസ്ഥലം? അയാൾ തിരികെ അവളോട് ചോദിച്ചു. ബാംഗ്ലൂർ ആയിരുന്നു എൻ്റെ ഇഷ്ടസ്ഥലം, പക്ഷെ ഇപ്പം അങ്ങനെയല്ല. അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. എടി റീനെ, നമ്മുടെ മോൾക്ക് പതിവില്ലാത്തൊരു നാണമൊക്കെ വരുന്നുണ്ടല്ലോ, നീ ഇങ്ങോട്ട് വന്നേ. അയാൾ തൻ്റെ വലത് സൈഡിലേക്ക് നോക്കി വിളിച്ചു. അത് കേട്ടതും ഒരു സ്ത്രീ വീഡിയോ കോളിലേക്ക് വന്നു. അവൾ അവരെ രണ്ടുപേരെ നോക്കി ഇളിച്ചു കാണിച്ചു. എന്നതാടി പെണ്ണെ, നിന്റെ മുഖത്ത് ഇതുവരെ കാണാത്തൊരു സന്തോഷമൊക്കെ? അവരും അവളെ നോക്കി ചോദിച്ചു. അപ്പേ, മമ്മി, റയാൻ ഇന്നെന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല അവൻ എന്നെ ഇഷ്ടപ്പെടുമെന്ന്. അവൾ സന്തോഷത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. വാട്ട്, നീ പറഞ്ഞു സത്യമാണോ മോളെ? അയാൾ വിശ്വാസം വരാത്തതുപോലെ അവളോട് ചോദിച്ചു. അതേന്നേ അപ്പേ, ഞാൻ അപ്പയോട് ഒരിക്കൽ പറഞ്ഞില്ലേ എനിക്ക് അവനോട് എന്തോ ഒരു ഇഷ്ടമുണ്ടെന്ന്. അവൻ എന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്നത് പോലെ സംസാരിക്കുമ്പോഴും എനിക്ക് മനസ്സിൽ അവനോട് എന്തോ ഒരു ഫീലുണ്ടെന്ന്. അതേ ഇഷ്ടം അവൻ എന്നോടുണ്ടെന്ന് പറഞ്ഞു. അവൾ അവരെ നോക്കി പറഞ്ഞു. അപ്പ എൻ്റെ മോള് ഇന്ന് നിലത്തൊന്നും ആയിരിക്കില്ലല്ലോ. അവളുടെ മമ്മി അവളെ കളിയാക്കി. പോ മമ്മി, അങ്ങനെയൊന്നുമില്ല, നിങ്ങളോട് ഞാൻ എൻ്റെ സന്തോഷം പറഞ്ഞു എന്നേ ഉള്ളൂ. അവൾ പരിഭവത്തോടെ പറഞ്ഞു. അല്ലടാ, അവൻ്റെ മനസ്സിൽ പെൺകുട്ടികളെ പറ്റി എന്തൊക്കെയോ സങ്കല്പങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ? എൻ്റെ മോൾ അതിനൊക്കെ എതിരായിരുന്നല്ലോ. എന്നിട്ട് അവൻ എങ്ങനെയാ നിന്നോട് ഇഷ്ടം തോന്നിയത്? അയാൾ തിരികെ അവളോട് ചോദിച്ചു. അവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അവളുടെ വാതിലിൽ മുട്ടുകേട്ടത്. അത് കേട്ടതും അവൾ അവരോട് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞതിന് ശേഷം ചെന്ന് വാതിൽ തുറന്നു. മുൻപിൽ നിൽക്കുന്ന റയാനെ കണ്ടതും അവളൊന്ന് പുഞ്ചിരിച്ചു. അപ്പ ഇപ്പൊ ഒരു ചോദ്യം ചോദിച്ചില്ലേ, അതിനുള്ള ഉത്തരം അവൻ തന്നെ പറയട്ടെ, ഞാൻ അവൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കാം. അതും പറഞ്ഞ് അവൾ ആ ഫോൺ അവന് നേരെ നീട്ടി. അവനൊരു ചിരിയോടെ ആ ഫോൺ വാങ്ങി. അങ്കിൾ, അവൻ സ്നേഹത്തോടെ വിളിച്ചു. അങ്കിളെന്നാണോടാ, ഞാൻ അവളുടെ അപ്പയാ, ഇനി മുതലും നിനക്കും. അയാളത് തിരുത്തിക്കൊണ്ട് പറഞ്ഞു. അതിനവൻ പുഞ്ചിരിയോടെ തലയാട്ടി. അല്ലടാ ഉവേ, നിനക്കല്ലായിരുന്നോ പെൺകുട്ടികളെ പറ്റി ഭയങ്കര കൺസെപ്റ്റ് ഉണ്ടായിരുന്നത്? നിന്റെ കൺസെപ്റ്റിനുള്ള പെൺകുട്ടി അല്ലല്ലോ എൻ്റെ മോള്. എന്നിട്ട് പിന്നെ നിനക്കെങ്ങനെയാ അവളോട് ഇഷ്ടം തോന്നിയത്? അയാൾ അവനെ ട്രോളിക്കൊണ്ട് ചോദിച്ചു. അത് കേട്ടതും അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി.
അത് പിന്നെ ഞാനും അപ്പൻ ബെസ്റ്റ് ഫ്രണ്ട്സാ, അതുകൊണ്ട് ഞാൻ എല്ലാം എൻ്റെ അപ്പനോട് പറയും. അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. അതൊക്കെ അപ്പൻ്റെ മോളെ കണ്ടപ്പോൾ ഞാനൊന്ന് മാറ്റി എഴുതി. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അയാൾക്ക് മറുപടി നൽകി. പൊന്നുപോലെ നോക്കിക്കോണേടാ ഞങ്ങളുടെ മോളെ, കൈവെള്ളയിലാ ഞങ്ങൾ കൊണ്ടു നടക്കുന്നത്. അയാൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. അതപ്പം പേടിക്കണ്ട, ഞാൻ ഈ രണ്ട് കൈയിലും താങ്ങിക്കൊണ്ട് നടന്നോളാം. നിങ്ങൾ സന്തോഷത്തോടെ കൈപിടിച്ച് തന്നാ മതി. അവനും തിരികെ അയാളോട് മറുപടി പറഞ്ഞു. ആ, നീ എൻ്റെ മരുമകൻ തന്നെ. അല്ല, രണ്ടും ഇതിന്റെ പേരും പറഞ്ഞ് പഠിത്തത്തിൽ ഉഴപ്പരുത്, മര്യാദയ്ക്ക് പാസ്സായിക്കോണം. പിന്നെ ഇതിന്റെ പേരും പറഞ്ഞ് അവളെ ഇനി അവിടെ പിടിച്ചു നിർത്തണ്ട. ക്ലാസ് തുടങ്ങുമ്പോൾ ബാംഗ്ലൂരിലേക്ക് പറഞ്ഞു വിട്ടേക്കണം. അയാൾ വീണ്ടും അവനെ നോക്കി പറഞ്ഞു. അതൊക്കെ ഞാൻ ഏറ്റുവപ്പാ. അവനും തംസപ്പ് കാണിച്ചു. അല്ലടാ, പാപ്പൻ അറിഞ്ഞോ ഇതൊക്കെ? അയാൾ വീണ്ടും സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു. ഇല്ലെന്നേ, അപ്പനോട് ഇതുവരെ പറഞ്ഞിട്ടില്ല, പറയണം. ഇന്നല്ലേ എല്ലാത്തിനും ഒരു ക്ലാരിറ്റി വന്നത്. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അയാൾക്ക് മറുപടി നൽകി. ഊവ്, പെട്ടെന്ന് തന്നെ പാപ്പനോട് കാര്യങ്ങളൊക്കെ പറയണം. എന്നിട്ട് ഞങ്ങൾ കാരണവന്മാർ തീരുമാനിക്കും. അതുവരെ മറ്റ് കുസൃതികളൊന്നും കാണിക്കാതെ രണ്ടുപേരും മര്യാദയ്ക്ക് പഠിച്ച് പാസ്സായി ജോലിയൊക്കെ വാങ്ങാൻ നോക്ക്. ഇടയ്ക്കിടയ്ക്ക് വെക്കേഷൻ ആകുമ്പോൾ നീ അവളെയും കൂട്ടി ഇങ്ങോട്ടേക്ക് വാ. അയാൾ അവനെ നോക്കി പറഞ്ഞു. എല്ലാം നമുക്ക് സെറ്റാക്കാപ്പാ. അവനും പുഞ്ചിരിയോടെ അയാൾക്ക് മറുപടി നൽകി. ശരി, ക്രിസ്മസ് ആഘോഷമൊക്കെ നടക്കട്ടെ. അതും പറഞ്ഞ് അവർ ഫോൺ വെച്ചു. റിയ അവനെ തന്നെ നോക്കുകയായിരുന്നു. അവരോട് സംസാരിച്ച് ഫോൺ വെച്ചതിന് ശേഷം റയാൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളും അവനെ തന്നെ നോക്കി. എന്താടി നീ ഇങ്ങനെ നോക്കുന്നേ? അവൾ നോക്കുന്നത് കണ്ട് അവൻ സംശയത്തോട് ചോദിച്ചു. നിന്റെ ഫ്രണ്ടില്ലേ ആ നിമ്മി, അവളെ ഇനി നീ വിളിക്കണ്ട. റിയ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ടതും അവന് ചിരിയാണ് വന്നത്. പെണ്ണിന് ഇപ്പോഴേ പോസസീവ്നെസ് ഒക്കെ തുടങ്ങിയോ? അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളെ നോക്കി ചോദിച്ചു. ലക്ഷ്മി പറഞ്ഞതുപോലെ അവൾ അത്ര നല്ലവളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമ്മൾ തമ്മിൽ ഇഷ്ടത്തിലായ കാര്യമൊന്നും അവൾ അറിയണ്ട. അവൾ വീണ്ടും ഓർമ്മിപ്പിച്ചു. ഓ മാഡം. അവൻ കൈതൊഴുതുകൊണ്ട് അവളെ നോക്കി പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. അല്ല, നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ ഏട്ടത്തി? ഈ കാര്യം എന്താ ഏട്ടത്തിയോട് പറയാഞ്ഞേ? ഞാൻ നിന്നെ തിരികെ ഇഷ്ടമാണെന്ന് പറഞ്ഞ കാര്യം. അവൻ അവളെ നോക്കി പുരികം പൊക്കി. പറയണം, ഷീതുവിനെ ഞാൻ പിന്നെ കണ്ടില്ല. അവൾ തിരികെ അവനോട് മറുപടി പറഞ്ഞു. ഇത് കേൾക്കുമ്പോ ഏട്ടത്തിക്ക് ഒരുപാട് സന്തോഷമാകും. ശരിക്കും പറഞ്ഞാ നിന്റെ മനസ്സിൽ എന്നോടൊരു ഇഷ്ടമുണ്ടെന്ന് ഏട്ടത്തി അറിഞ്ഞപ്പോ മുതൽ ഒരുപാട് സന്തോഷത്തിലാ ഏട്ടത്തി. ഏട്ടത്തിക്ക് നിന്നെ അറിയാവുന്ന ഒരാളുടെ കയ്യിൽ കൈപിടിച്ചു കൊടുക്കണമെന്നായിരുന്നു ആഗ്രഹം. പ്രത്യേകിച്ച് എന്നെ പോലെ സുന്ദരനും സുമുഖനും അതിലുപരി നല്ല സ്വഭാവമുള്ള പയ്യനെ വേറെ എവിടെ കിട്ടും? മാത്രല്ല ഏട്ടത്തിയുടെ ഫേവറേറ്റാ ഞാൻ. അവൻ സ്വയം പൊക്കി അവളോട് പറഞ്ഞു. അതിന്റെ അഹങ്കാരവും നിനക്കുണ്ട്. നീ എന്ത് ചെയ്താലും ഷീതു നിനക്കല്ലേ സപ്പോർട്ട് ചെയ്യുന്നത്. അവൾ പറയുന്നത് കേട്ടതും റയാൻ ഒരു കൈ കൊണ്ട് അവളുടെ ഇടുപ്പിൽ കൂടി ചുറ്റി അവളെ അവന്റെ അടുത്തേക്ക് ചേർത്തു. ഇനി മുതൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ നീയുണ്ടല്ലോ. അതും പറഞ്ഞ് അവൻ അവളുടെ അടുത്തേക്ക് മുഖം അടുപ്പിച്ചു. അവന്റെ മുഖം തന്നിലേക്ക് അടുത്തു വരുന്നത് കണ്ടതും അവൾ പുറകിലേക്ക് മാറാൻ ശ്രമിച്ചു. എന്നാൽ അവന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിന്റെ അടുത്തെത്തി. പെട്ടെന്ന് റിയ അവന്റെ വാ പൊത്തിപ്പിടിച്ചു. അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കിയതും റിയ അവനെ തള്ളി. അവൻ പുറകിലേക്ക് പോയതും റിയ ഒറ്റ ഓട്ടായിരുന്നു താഴേക്ക്.
റിഷു ഷർട്ടിന്റെ ബട്ടൺസ് ഇട്ടുകൊണ്ട് താഴേക്ക് ഇറങ്ങി ചെന്നു. അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അവൾ താഴെ ചെന്നപ്പോഴേക്കും എല്ലാവരും ഹാളിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു, റയാൻ ഒഴിച്ച്. നീയല്ലേ റയാനെ കാണണമെന്നും പറഞ്ഞ് മുകളിലേക്ക് പോയത്? എന്നിട്ട് നീ മാത്രം എന്താ ഇറങ്ങി വരുന്നത്? അവനെ കണ്ടില്ലേ? റോഷൻ അവളെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അത് കേട്ടതും റിയ സംശയത്തോടെ അവളെ നോക്കി. റയാന്റെ ഒപ്പമായിരുന്നു താൻ ഇത്രയും നേരം, എന്നിട്ട് അവൾ അങ്ങോട്ടേക്ക് വന്നില്ലല്ലോ എന്നായിരുന്നു അവളുടെ സംശയം. അത് പിന്നെ എന്തു പറയണമെന്നറിയാതെ എല്ലാവരുടെയും മുഖത്തേക്ക് അവൾ നോക്കി. എല്ലാവരും അവളെ നോക്കി ചിരിക്കുകയാണ്, കളിയാക്കുന്നത് പോലെ. ഞാൻ റയാന്റെ ഒപ്പം ഉണ്ടായിരുന്നല്ലോ, ചേച്ചി അങ്ങോട്ടേക്ക് വന്നില്ലല്ലോ. റിയ പെട്ടെന്ന് എല്ലാവരെയും നോക്കി മറുപടി പറഞ്ഞതും ഋഷു ചമ്മിപ്പോയി. കൂടുതൽ നിന്ന് വിൽക്കാതെ മോൾ ഇവിടെ വന്ന് ഇരിക്കാൻ നോക്ക്. അത് കേട്ടത് നിമ്മി അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അതിന് നിമ്മിയെ നോക്കി ഒന്ന് ചുണ്ടുകൊട്ടി കാണിച്ചിട്ട് അവൾ അവിടേക്ക് ചെന്നിരുന്നു. ഷീതു കുഞ്ഞിന്റെ ഡ്രസ്സുമായിട്ട് അവിടെ വന്നിരിക്കുകയാണ്. ഇസു മാൽവിയും തകൃതിയായിട്ട് എന്തൊക്കെയോ കളിക്കുകയോ പറയുകയോ ചെയ്യാണ്. ഇസു ഇങ്ങോട്ട് വന്നേ, ഷീതു അവളെ വിളിച്ചു. ചീത്തു ഒരു മിനിറ്റ്, അവൾ തന്റെ വിരൽ കൊണ്ട് ആക്ഷൻ കാണിച്ചു പറഞ്ഞു. കുറെ നേരമായിട്ട് ഇത് തന്നെയാണ് അവിടെ നടക്കുന്നത്. ഇത് തന്നെയാണ് വിളിക്കുമ്പോഴെല്ലാം അവൾ പറയുന്നതും. അവൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് തന്നെ ഇട്ടോട്ടെ ഷീതു, അത് നല്ല ഡ്രസ്സാണല്ലോ, നിമ്മി അവളെ നോക്കി പറഞ്ഞു. ആണ്, എന്നാലും ഇന്ന് ക്രിസ്മസ് അല്ലേ, ഇച്ചായൻ അവൾക്ക് വേണ്ടി ചെയ്യിപ്പിച്ച ഡ്രസ്സായത്, ഷീതു അവളെ നോക്കി മറുപടി പറഞ്ഞു. ഇസു മോളെ ഇങ്ങ് വന്നേ. അത് കേട്ടതും ചാർലി അവളെ വിളിച്ചു. ചാർലി വിളിക്കുന്നത് കേട്ടതും ഇസു പെട്ടെന്ന് അവന്റെ അടുത്തേക്ക് ചെന്നു. നിന്നോട് മാത്രമേ അവൾക്ക് ഒരു മിനിറ്റ് പറയാനുള്ളൂ, അവളുടെ അപ്പ വിളിച്ചാ പിന്നെ അതിനൊരു അപ്പീലില്ല, റോഷൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതിപ്പോ മമ്മി എന്നോട് എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ കേൾക്കാറുണ്ടോ? പപ്പ പറഞ്ഞാലല്ലേ ഞാൻ കേൾക്കുന്നത്. ഋഷു അത് കേട്ട് റോഷനെ നോക്കി. നീ ആര് പറയുന്നതും കേൾക്കാറില്ല. ഈ ലോകത്ത് ഒരാളുടെ വാക്ക് മാത്രമേ നീ കേൾക്കാറുള്ളൂ, ക്രിസ്റ്റിയുടെ. അവനെ മാത്രമേ നിനക്ക് പേടിയുള്ളൂ, റോഷൻ തിരികെ അവളോട് മറുപടി പറഞ്ഞു. അപ്പോഴാണ് ക്രിസ്റ്റി അങ്ങോട്ടേക്ക് സ്റ്റെപ്പ് ഇറങ്ങി വന്നത്. ക്രിസ്റ്റിയെ കണ്ടതും അവൾ പിന്നെ ഒന്നും മിണ്ടാതിരുന്നു. കണ്ടോ പുലി പൂച്ചയായത്, റോഷൻ വീണ്ടും അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. ക്രിസ്റ്റി താഴേക്ക് ഇറങ്ങി വന്ന് അവളുടെ നേരെ ഓപ്പോസിറ്റായിട്ടിരുന്നു. എല്ലാരും കൂടി എന്തോ വലിയ ചർച്ചയിലാണെന്ന് തോന്നുന്നല്ലോ. അവൻ അവരെ നോക്കി ചോദിച്ചു. ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു നിന്റെ ഇവളുടെയും കാര്യം. അവൾക്ക് ഏറ്റവും കൂടുതൽ പേടി നിന്നെയാണെന്ന് ഞാൻ പറയുമായിരുന്നു, റോഷൻ അവനെ നോക്കി പറഞ്ഞതും അവന്റെ കണ്ണുകൾ ഋഷുവിലേക്ക് നീണ്ടു. അവളാണെങ്കിൽ ഇതൊന്നും തന്നെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല എന്നുള്ള രീതിയിൽ ഫോൺ നോക്കി കുനിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും റയാനും അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. നിന്റെ ഒരു കുറവും കൂടി ഇവിടെ ഉണ്ടായിരുന്നു, ചാർലി അവനെ നോക്കി പറഞ്ഞുകൊണ്ട് ഇസുവിന്റെ ഇട്ടിരുന്ന ഡ്രസ്സ് മാറി. റയാൻ വന്ന് റിയയുടെ അടുത്തായിട്ടിരുന്നു. അയ്യേ ഇഷു, ആൽവി മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് അവളെ കളിയാക്കി പറഞ്ഞു. അത് കേട്ടതും എല്ലാവരും ചിരിക്കാൻ തുടങ്ങി. ഡാഡാ കൊച്ചിനെ കളിയാക്കുന്നോ? റയാൻ അവന്റെ തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് പറഞ്ഞു. ആൽവി അവളെ നോക്കി ചിരിക്കുന്നത് കണ്ടതും ഇസു അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കിയതിനു ശേഷം കൂട്ടില്ല എന്നുള്ള അർത്ഥത്തിൽ മുഖം വീർപ്പിച്ചു.
ആൽവി ഇസുവിനെ കളിയാക്കുന്നത് കണ്ടതും ക്രിസ്റ്റി നോക്കിയത് ഋഷുവിനെയാണ്. അവൻ പെട്ടെന്ന് കൈകൾ തന്റെ നെഞ്ചിലേക്ക് വെച്ചു. പിന്നെ അവളെ അടിമുടി ഒന്ന് നോക്കി. അവൻ തന്നെ കളിയാക്കുകയാണെന്ന് ഋഷുവിന് മനസ്സിലായി. അത് മനസ്സിലായതും അവള് പെട്ടെന്ന് അവനെ നോക്കാതെ നേരെയിരുന്നു. എല്ലാവരും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ചിരിക്കുകയാണ്. ക്രിസ്റ്റിയുടെ കണ്ണുകൾ ഋഷുവിലാണ്. അവളാണെങ്കിൽ ഏറ് കണ്ടിട്ട് അവനെ നോക്കുന്നുണ്ട്. ഫോണിൽ എന്തൊക്കെയോ ഫോട്ടോ കാണിച്ച് റയാനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ക്രിസ്റ്റി ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. എല്ലാവരും സംശയത്തോടെ അവനെ നോക്കി. ഇവിടെ ഒരു ചടങ്ങ് ബാക്കിയുണ്ട്, അവൻ പറഞ്ഞതും എല്ലാവരും നെറ്റിച്ചുളിച്ചു. അതെന്താണെന്നുള്ള അർത്ഥത്തിൽ. എൻ്റെ പുലിക്കുട്ടിക്കൊരാഗ്രഹം, അവളത് എന്നോട് പറഞ്ഞപ്പോ സാധിച്ചു കൊടുക്കാന്ന് ഞാനും കരുതി. അതും രണ്ട് ഫാമിലിയുടെ മുമ്പിൽ വെച്ച് തന്നെ നടത്തണമെന്നാ കൊച്ചിന്റെ ആഗ്രഹം. കൊച്ചുങ്ങൾ എന്തേലും ആഗ്രഹം പറഞ്ഞാ അത് സാധിച്ചു കൊടുക്കണമെന്നാണല്ലോ. അവൻ അവളെ അടിമുടിയൊന്ന് നോക്കിയതിനു ശേഷം ഉടുത്തിരുന്ന മുണ്ടൊന്ന് മടക്കി കുത്തി അവളുടെ അടുത്തേക്ക് ചെന്നു. മറ്റുള്ളവർക്കാണെങ്കിൽ കാര്യമൊന്നും എന്താണെന്ന് മനസ്സിലാകുന്നില്ലായിരുന്നു. നീ എന്തൊക്കെയായി പറയുന്നത്? അവന്റെ പപ്പ അവനെ നോക്കി ചോദിച്ചു. പറയാം പപ്പേ, അതും പറഞ്ഞ് അവൻ ഋഷുവിന്റെ മുൻപിലേക്ക് ചെന്ന് നിന്നു. അവളാണെങ്കിൽ ഇവനിത് എന്താ ചെയ്യാൻ പോകുന്നതെന്നുള്ള സംശയത്തോടെ അവനെ നോക്കുകയായിരുന്നു. അവൻ ഋഷുവിന്റെ മുൻപിലേക്ക് ചെന്ന് നിന്നു. അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ ഉടനെ അവൾക്ക് മുൻപിൽ മുട്ടുകുത്തിയിരുന്നു. ഋഷു ആകാംക്ഷയോടെ അവനെ നോക്കുകയായിരുന്നു. അവൻ തന്നെ പ്രപ്പോസ് ചെയ്യാൻ പോവുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞെങ്കിലും പുറത്ത് കാണിക്കാതെ അവൾ ഗൗരവത്തോടെ നിന്നു. എല്ലാവരും ആകാംക്ഷയോടെ അവനെ നോക്കി. അവൻ ഉടനെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അവളുടെ കാലിൽ പിടുത്തമിട്ടു. എല്ലാവരും ഒരുപോലെ ഞെട്ടിപ്പോയി. സോറി, ഞാൻ തല്ലിയതിനും അവോയ്ഡ് ചെയ്തതിനും ഒക്കെ സോറി സോറി. അവളുടെ കാലിൽ പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. എന്താ ഇച്ചായി കാണിക്കുന്നേ, വിട്. വെറുതെ ഒരു തമാശയ്ക്ക് അവനോട് അങ്ങനെ പറഞ്ഞതാണെങ്കിലും അവനത് അതുപോലെ ചെയ്യുമെന്ന് അവൾ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾ പെട്ടെന്ന് എല്ലാവരുടെയും മുൻപിൽ വെച്ച് വല്ലാതെയായി. അവൾ അപ്പന്മാരെയും അമ്മമാരെയും ഒക്കെ നോക്കി. അവനെ കൊണ്ട് അങ്ങനെ കാല് പിടിപ്പിച്ചതിൽ എല്ലാവർക്കും അവളോട് ദേഷ്യം തോന്നുമോ എന്ന് അവൾ പേടിച്ചു. ക്രിസ്റ്റി, നീ എന്താടാ ഈ കാണിക്കുന്നത്? ചാർലി അവനെ നോക്കി സംശയത്തോടെ ചോദിച്ചു. എന്റെ കൊച്ചെന്നോട് ക്ഷമിക്കണമെങ്കിൽ അവളോട് എല്ലാവരുടെയും മുൻപിൽ വെച്ച് സോറി പറയണോന്ന് അവള് പറഞ്ഞു. എനിക്ക് വേറെ നിവർത്തിയില്ലല്ലോ, അവൻ ചാർലിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ട് എല്ലാവരും പരസ്പരം നോക്കി. ഋഷു ആണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു.